പച്ചപ്പ് നിറഞ്ഞ ഹരിയാന മണ്ണ്, മെയ്ക്കരുത്ത് കൊണ്ട് ഗുസ്തിയും അധ്വാനം കൊണ്ട് കൃഷിയും അടക്കി വാഴുന്ന മണ്ണ്. അവിടെ പത്തിൽ പത്ത് സീറ്റുകൾ നേടിയാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബി ജെ പി തൂത്തുവാരിയത്. എന്നാൽ കാലം മാറി, കളം മാറി. ഇന്നവിടുത്തെ പത്തിൽ എട്ട് പേരും ബി ജെ പി വെറുക്കുന്നു, അവർക്ക് വോട്ട് നിഷേധിക്കുന്നു. അതിനുള്ള കാരണം ഇക്കഴിഞ്ഞ കാലയളവിൽ രാജ്യത്തെ ഇളക്കി മറിച്ച കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ സമരവുമാണ്. കാർഷിക വിപ്ലവത്തിന് നിലമൊരുക്കിയ ഹരിയാനയിൽ കർഷക സമരത്തിന്റെ വിളകൾ കിളർത്തു വരുന്നു. രാജ്യത്തെ കരയിച്ചൊഴുക്കിയ ഗുസ്തി താരങ്ങളുടെ കണ്ണീരടയാളങ്ങൾ ഉണങ്ങാതെ നിൽക്കുന്നു. ഇത്തവണയും ഹരിയാന പോര് കടുക്കുമെന്ന് ഉറപ്പാണ്. ഭരണകക്ഷിയായ ബി ജെ പിയാണ് ഗോദയുടെ ഒരു വശത്ത്, മറുവശത്ത് Congress, Aam Aadmi Party, I N L D എന്നീ പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പം ബി ജെ പിയുമായി വേർപിരിഞ്ഞ ജനനായക് ജനതാ പാർട്ടി അഥവാ ജെ ജെ പിയും പരസ്പരം കൈകോർക്കാതെ അണിനിരക്കുന്നു. പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിൽ കുരുക്ഷേത്രയിൽ ഒരു സീറ്റിൽ മാത്രമാണ് എ പി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക. ബാക്കി ഒൻപത് സീറ്റുകളിലേക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുണ്ട്. ഒപ്പം ജെ ജെ പിയും I N L ഡിയും വോട്ട് ഭിന്നിപ്പിക്കാൻ വേണ്ടി മാറ്റുരയ്ക്കുന്നുമുണ്ട്. ഹരിയാനയിൽ ജാട്ട് ഇതര വോട്ടുകൾ ഒന്നിപ്പിച്ച് വിജയത്തിലെത്തുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പുതിയ മുഖ്യമന്ത്രിയായി സംസ്ഥാന ബി ജെ പി അധ്യക്ഷനും കുരുക്ഷേത്ര എം പിയുമായ നയാബ് സിംഗ് സൈനിയെ തെരഞ്ഞെടുത്തു തന്നെ പുതിയ ജാതി ചേരുവ പരീക്ഷിക്കാനാണ്. ഹരിയാന ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തോളം വരുന്ന ഒ ബി സി വിഭാഗക്കാരനാണ് നയാബ് സിംഗ് സൈനി. ഇതിൽ സൈനി വിഭാഗക്കാർക്ക് മാത്രം സംസ്ഥാനത്തെ ജനസംഖ്യയുടെ എട്ട് ശതമാനം വരും. അതുകൊണ്ട് തന്നെ ജാട്ട് സമുദായിക അപ്രീതി മറികടക്കാൻ സൈനിയെ ബി ജെ പി ആയുധമാക്കുകയാണ്. സ്വാതന്ത്ര്യ സ്ഥാനാർത്ഥികളുടെ പിന്തുണയോടെ രൂപവൽക്കരിച്ച ഹരിയാനയിലെ ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ജെ ജെ പി സഖ്യം അവസാനിപ്പിച്ചത് ജാട്ടിതര വോട്ടുകളുടെ ഏകീകരണത്തിന് ബി ജെ പി ആഗ്രഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് പത്തിൽ സീറ്റും ബി ജെ പി വിജയിച്ചെങ്കിലും പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ജെ പിയുടെ പിന്തുണയോടെയായിരുന്നു ഹരിയാനയിൽ ബി ജെ പി അധികാരം നിലനിർത്തിയത്. ജെ ജെ പിയുമായി സഖ്യത്തിൽ തുടർന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് പ്രകടനം ആവർത്തിക്കാൻ കഴിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നാലര വർഷത്തെ ബന്ധം പൊടുന്നനെ അവസാനിപ്പിച്ചത്. ഹരിയാനയിലെ ജാതി കേന്ദ്രീകൃത രാഷ്ട്രീയത്തിൽ ജനസംഖ്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനം വരുന്ന ജാട്ടുകൾക്ക് പരമ്പരാഗതമായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. മോദി എത്തിയതോടെ ബി ജെ പി നടപ്പാക്കിയ ജാട്ടിതര സാമൂഹിക എഞ്ചിനീയറിംഗ് സംസ്ഥാനത്തെ ജാതി സമവാക്യങ്ങൾ ബി ജെ പിക്കെതിരെയാണ് കാറ്റുവീശുന്നത്. അതുകൊണ്ട് തന്നെ ഹരിയാനയിലെ കോൺഗ്രസിന്റെ വോട്ട് വിഹിതത്തിൽ ക്രമേണ വർധനവുണ്ടായതും കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്ന കോൺഗ്രസിന്റെ വോട്ട് വിഹിതം രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ശതമാനമായി ഉയർന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ വോട്ട് വിഹിതം രണ്ടായിരത്തി പതിനാലിലെ ഇരുപത് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ J J P B J പിയുമായുള്ള സഖ്യം അവസാനിപ്പിച്ചതും ഹിസാറിൽ നിന്നുമുള്ള മുൻ ബി ജെ പി ലോക്സഭാ അംഗം ബിജേന്ദ്ര സിംഗ് കോൺഗ്രസിൽ ചേർന്നതും കർഷകരുടെയും ഗുസ്തി താരങ്ങളുടെയും മണ്ണിൽ കോൺഗ്രസിന് വീണ്ടും നേട്ടമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ.